ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ടിപ്സായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും Ragitanu vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പഴങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് സൂക്ഷിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ പഴുത്ത് കറുത്ത് പോകാറുണ്ടല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷനാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അലുമിനിയം ഫോയിലോ അല്ലെങ്കിൽ ദേ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകളോ എന്ത് വേണോ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ആദ്യം നമ്മൾ ദേ ഇങ്ങനെ പഴം ഒരുമിച്ചെടുക്കുക. അതിൻ്റെ ഒരു സ്റ്റെം ഉണ്ടല്ലോ, ആ സ്റ്റെമ്മിൽ ആ ഒരു ഞെട്ടിൽ ദേ ഇതുപോലെ അലുമിനിയം ഫോയിൽ വെച്ച് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. ഒരുമിച്ചോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒറ്റയ്ക്ക് വേണമെങ്കിലും കവർ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് പഴങ്ങളൊന്നും ചീഞ്ഞു പോകില്ല കേട്ടോ. അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പ്ലാസ്റ്റിക് കവറില്ലേ, ആ ഒരു പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്തും ഇതുപോലെ റബ്ബർ ബാൻഡിട്ട് കവർ ചെയ്ത് സൂക്ഷിക്കാം. പെട്ടെന്ന് ചീത്തായി പോവില്ല. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം കേട്ടോ. ദേ ഇതുപോലെ അഴുക്ക് പിടിച്ച സ്വിച്ച് ബോർഡ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലിപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അഴുക്കുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പേസ്റ്റും ബ്രഷും എടുത്താൽ മതി കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പേസ്റ്റും ബ്രഷും, ഒരു പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ അതും കൂടി എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി ആ സ്വിച്ച് ബോർഡ്സിലൊക്കെ. അതിന് മുമ്പ് ലൈറ്റ് ഉറപ്പായിട്ട് ഓഫ് ചെയ്യണം. സ്വിച്ചെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ല ഉണക്ക തുണിയോ വെച്ചിട്ട് ടവലോ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ തുടച്ചെടുക്കാം. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല അഴുക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് പോയി കിട്ടും. നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാവുമല്ലോ പേസ്റ്റും പഴയ ബ്രഷൊക്കെ ഉറപ്പായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. നല്ലൊരു എഫക്റ്റീവ് മെത്തേഡാണ്. അടുത്തൊരു ടിപ്പാണ് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന തുണികളില്ലേ, അതെങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. അതിന് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, വാഷിംഗ് പൗഡറോ അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡോ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഉപ്പും കൂടി ഇടുക. ഇത് ഇത്രയും ഇട്ട് നമ്മുടെ തുണികൾ മുക്കി വെക്കുക അതിനകത്തോട്ട്. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുമ്പോൾ എല്ലാ അഴുക്കും പോവും. നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ് ബേക്കിംഗ് സോഡ. അതുകൊണ്ട് തന്നെ നല്ല അഴുക്കുകൾ പോവും. നമ്മൾ സാധാ കല്ലിലിട്ട് ഉരച്ച് കഴുകുന്നതിനേക്കാൾ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണിത്. കണ്ടോ, നല്ല അഴുക്ക് പോകുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യുക. എന്നും ചെയ്യണമെന്നല്ല, പക്ഷേ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ തിളപ്പിച്ച് തന്നെ ചെയ്യുക കേട്ടോ. നല്ല ഒരു എഫക്റ്റീവ് മെത്തേഡാണ്. ഇനി നല്ല സ്മെല്ലും കൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ പുൽത്തൈലം പോലുള്ള സംഭവങ്ങളില്ലേ, അതും കൂടി ഇട്ടൊന്ന് കഴുകിയാൽ മതി. അടിപൊളിയായിട്ട് ക്ലീനാക്കി കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് വന്നിട്ട് ഗ്ലാസ്സിലുള്ള ഇങ്ങനത്തെ പെയിൻ്റ് ഉണ്ടല്ലോ, ലേബൽസ്, അതേണ്ട ഇതുപോലെയൊക്കെ ഉള്ളത്. ഇതൊക്കെ കുറച്ച് കട്ടിയുള്ള ലേബൽസ് ആയിരിക്കും. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്താലൊന്നും പോകണമെന്നില്ല. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന്, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള വിനാഗിരിയും പിന്നെ അതുപോലെ ഒരു ബ്രഷുമാണ് കേട്ടോ, ഒരു പഴയ ബ്രഷും. നമ്മൾ വിനാഗിരിയിൽ ഒഴിച്ച് ആ പെയിൻറ്റ് വരുന്ന സ്ഥലം വെച്ച് ഇങ്ങനെ കുറച്ച് നേരം വെച്ചേക്കുക, ഒരു അരമണിക്കൂർ. ചിലത് അതിന് മുന്നേ ഇളക്കാൻ പറ്റും, ചിലതൊരു അരമണിക്കൂർ വെക്കേണ്ടി വരും. അരമണിക്കൂറിന് ശേഷം നന്നായിട്ടൊന്ന് ഉരച്ചാൽ മതി കേട്ടോ. അതാ ബ്രഷ് തൊട്ട് അപ്പം അടിപൊളിയായിട്ട് മാഞ്ഞു കിട്ടും. അല്ല ബ്രഷ് അല്ലെങ്കിൽ നമ്മൾ സ്ക്രബ്ബറില്ലേ, സ്ക്രബ്ബർ ഇട്ട് വേണമെങ്കിലും ഇങ്ങനെ ഉരച്ചെടുക്കാം. കംപ്ലീറ്റ് മാഞ്ഞു കിട്ടും. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്താൽ മതിയേ. മുഴുവൻ പെയിൻറ്റും അടിപൊളിയായിട്ട് മാറിക്കിട്ടും. ഞാൻ ഈ ടിപ്പ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അന്ന് ഒരു കമൻറ്റ് വന്നു, നെയിൽ പോളിഷ് റിമൂവർ വെച്ചിട്ട് മായ്ക്കാമെന്ന്. നെയിൽ പോളിഷ് റിമൂവർ വെച്ച് മായ്ക്കാൻ പറ്റും, പക്ഷേ എനിക്കിതാണ് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് വരുന്നത്. ഇത് അസറ്റിക് ആസിഡും വാട്ടറുമാണ് വിനീഗറിലുള്ളത്. നെയിൽ പോളിഷ് റിമൂവറിലാണെങ്കിൽ അസറ്റോൺ ആണുള്ളത്. ഇനി അടുത്തൊരു അടിപൊളി ടിപ്പാണേ, നമുക്ക് ബിസ്ക്കറ്റ്സ് എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്ന് കുറേ നാൾ. അപ്പോൾ ബിസ്ക്കറ്റ്സ് ഒക്കെ പൊട്ടിച്ച് വെച്ചതിന് ശേഷം തുറന്ന് വെക്കുക, അല്ലെങ്കിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചാൽ, അല്ലെങ്കിൽ സാധാ നമ്മൾ ടിന്നിലിട്ട് വെച്ചാലും കുറേ കഴിയുമ്പോഴത്തേക്കും അതങ്ങ് തണുത്ത് പോകും. അപ്പം അതിന് ഒരു സൊല്യൂഷനാണ്, നല്ലൊരു ടിന്നെടുക്കുക, അതിനകത്ത് കുറച്ച് പഞ്ചസാര ഇടുക, എന്നിട്ട് നമുക്ക് വേണ്ട ബിസ്ക്കറ്റ്സ് ഇട്ട് വെക്കുക, കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. അല്ലെങ്കിൽ മറ്റൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. ഇതുപോലെ നല്ലൊരു ടിന്നെടുക്കുക, അതിന് ശേഷം കുറച്ച് അരിമണികളുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അതിട്ടതിന് ശേഷം ടിഷ്യൂ പേപ്പർ എടുത്ത് വെക്കുക. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആയിട്ട് ബിസ്ക്കറ്റ്സ് ഇട്ട് വെക്കുക. എന്നിട്ട് ഇതും നന്നായിട്ട് അടച്ച് വെക്കുക. ഈ രണ്ട് ടിപ്പും അടിപൊളിയാണ്. ബിസ്ക്കറ്റ്സ് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ the hand wash പോലുള്ള സംഭവങ്ങളൊക്കെ ഒറ്റ പ്രസ്സിന് തന്നെ കുറേ ഇങ്ങ് കയ്യിൽ വരും കേട്ടോ. ഒറ്റ പ്രസ് കൊടുത്താൽ മതി. അപ്പോൾ അത് നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ നോക്കാം. അതിന് ബെസ്റ്റ് സൊല്യൂഷനാണ് ഈ ഒരു റബ്ബർ ബാൻഡ്. ഒരു രണ്ടോ രണ്ടിൽ കൂടുതലോ ഒരു 3 റബ്ബർ ബാൻഡോളം ദേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്യുമ്പോൾ നേരത്തെ വന്ന അത്രത്തോളം വരില്ല, കുറച്ച് മാത്രമേ വരുള്ളൂ. ഇപ്പം നോക്കിക്കോണേ, ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ദേ കുറച്ച് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. ഇതും ഒരു അടിപൊളി ടിപ്പാണ്. ഇനി അടുത്തത് നോക്കാം. ഇനി നമ്മൾ നോക്കുന്നത് മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് ഉണ്ടല്ലോ, ആ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടുന്നതാണ്. അതിനുവേണ്ടി ഞാൻ 3 സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതാണോ താല്പര്യം അത് യൂസ് ചെയ്ത് ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാം. അതിൽ ഒരെണ്ണം അലുമിനിയം ഫോയിൽ, മുട്ട, അതുപോലെ തന്നെ കല്ലുപ്പ്. ഞാൻ ആദ്യം മുട്ടത്തോടാണ് കേട്ടോ മുട്ടത്തോട് ഇട്ടിട്ട് ജസ്റ്റ് പൾസ് മോഡിലൊന്ന് അടിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ നല്ല പൊടിഞ്ഞു വരികയും ചെയ്യും, ബ്ലേഡ് നന്നായിട്ട് മൂർച്ച കൂടുകയും ചെയ്യും. ഇനി രണ്ടാമത്തേതാണ് ദേ കല്ലുപ്പിട്ട് അടിക്കുക കേട്ടോ. കല്ലുപ്പിട്ട് അടിച്ചാലും ഇതുപോലെ തന്നെ നന്നായിട്ട് ബ്ലേഡിൻ്റെ മൂർച്ച കൂടും. ദേ കല്ലുപ്പ് ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി, അപ്പോഴും ബ്ലേഡിൻ്റെ മൂർച്ച കൂടും. ഇനി മൂന്നാമത്തെ സംഭവമാണ് അലുമിനിയം ഫോയിൽ. അതിങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടി ഇട്ട് കൊടുക്കുക. തീരെ ചെറുതല്ല, ദേ ഇതുപോലത്തെ ബോൾസ് ആയിട്ട് ഉരുട്ടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി. അതും നല്ലോണം തന്നെ മിക്സിയുടെ ജാറിൻ്റെ മൂർച്ച കൂട്ടും. ഇതിലേതാണോ നിങ്ങൾക്ക് താല്പര്യം അത് യൂസ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെയുള്ള ഒരു അടുത്ത ടിപ്പാണ് നമ്മുടെ സിസേഴ്സിൻ്റെ മൂർച്ച കൂട്ടുക എന്നുള്ളത്. അതിനും നമുക്കൊരു 3 മെത്തേഡ്സ് നോക്കാം. ഇത് ഇതുപോലുള്ള സിസേഴ്സ് കുറേയൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മൂർച്ച അങ്ങ് പോവും. പിന്നെ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. നല്ല ഈസി ആയിട്ട് ഇതിൻ്റെ മൂർച്ച കൂട്ടാവുന്ന കുറച്ച് മെത്തേഡ്സ് നോക്കാമേ. അതിനുവേണ്ടി ഞാനിവിടെ ഇത് 2-3 സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അലുമിനിയം ഫോയിൽ, സാൻഡ് പേപ്പർ, അതുപോലെ തന്നെ നമ്മുടെ ടാബ്ലറ്റ്സിൻ്റെയൊക്കെ സ്ട്രിപ്സ്. ഇത് മൂന്നും യൂസ് ചെയ്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ സിസേഴ്സിൻ്റെയൊക്കെ മൂർച്ച കൂട്ടാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ഇത് അലുമിനിയം ഫോയിൽ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല സിസേഴ്സിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടി ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അത് കഴിഞ്ഞിട്ട് ഇത് സാൻഡ് പേപ്പർ ഉണ്ടല്ലോ, ഇത് രണ്ടാമത്തെ മെത്തേഡാണ്. സാൻഡ് പേപ്പർ ഇത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇതും സിസേഴ്സിൻ്റെ മൂർച്ച നന്നായി കൂട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സാൻഡ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുകയും ചെയ്യാം. അതും സിസേഴ്സിൻ്റെ മൂർച്ച കൂട്ടാൻ ഭയങ്കര ബെസ്റ്റാണ്. ഇനിയുള്ളത് നമ്മൾ ഈ കളയുന്ന ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുള്ള കവറല്ലേ, അത് ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ചുമ്മാ ചുമ്മാ അങ്ങ് കട്ട് ചെയ്തിട്ടാൽ മതി. അതും സിസേഴ്സിൻ്റെ മൂർച്ച നന്നായിട്ട് കൂടും. ഇനി അടുത്ത ടിപ്പ് കേട്ടോ. നമ്മളിൽ പലരും ഉള്ളി അരിയുമ്പം കരയുന്നവരായിരിക്കും. കാരണം അതിൻ്റെ ആ ഒരു നീറ്റലുണ്ട് കണ്ണിൽ നിന്ന് വെള്ളം വരും. ഇനി അങ്ങനെ വരാതിരിക്കാൻ കുറേ പേർക്ക് അറിയാവുന്ന മെത്തേഡാണ്, അറിഞ്ഞുകൂടാത്തവർ കണ്ടോളൂ. ദേ ഇതുപോലെ ഉള്ളിയുടെ രണ്ട് സൈഡും, ചെറിയ ഉള്ളിയുടെ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്യുക. അങ്ങനെ ഫുൾ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് നിറയെ വെള്ളം ഒഴിച്ച് വെക്കുക. ഒരു 30 മിനിറ്റോളം അതൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കത്തി ഒന്നും കൂടാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉള്ളിയുടെ തൊലി പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കൈകൊണ്ട് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് 30 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ ടൈം ഇല്ലയെന്ന് വെച്ചോ, എന്നാൽ നിങ്ങൾ ചെറു ചൂടുവെള്ളം, ഭയങ്കര ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളത്തിൽ ഇതുപോലെ ഉള്ളി ഇട്ട് വെച്ചിരുന്നാൽ മതി. അതാകുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഇളക്കുമ്പോൾ ഇത് ഇതുപോലെ കിട്ടും കേട്ടോ. കൈകൊണ്ട് ഈസി ആയിട്ട് നമുക്കിങ്ങനെ തൊലിച്ചെടുക്കാൻ പറ്റും. ഇതൊരു അടിപൊളി ടിപ്പാണ്. അതുപോലെ തന്നെ നമുക്കിത് അരിയുമ്പോഴത്തേക്ക് കണ്ണ് നീറത്തുമില്ല. ഈ വെള്ളത്തിൽ ഇട്ടിരുന്നത് കാരണം തന്നെ നമുക്ക് കണ്ണ് നീറത്തുമില്ല. അങ്ങനെ ഒരുപാട് ഉള്ളിയൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു ടിപ്പ് അടിപൊളിയാണ്. ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നാരങ്ങയുടെയാണേ. നാരങ്ങ കുറച്ച് നാളെങ്ങനെ ഫ്രഷ് ആയിട്ട് വെച്ചേക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നാരങ്ങയെല്ലാം നല്ല കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കുക കേട്ടോ. ഇതുപോലെ എല്ലാ നാരങ്ങയും നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക. പൊതിഞ്ഞെടുത്തതിന് ശേഷം ഇതൊരു കണ്ടെയ്നറിൽ, ഒരു പാത്രത്തിൽ വെച്ചിട്ട്, അടപ്പുള്ളൊരു പാത്രത്തിൽ വെച്ച് അടച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thanks for watching. Bye.